തരും കുഞ്ഞുമ്മ കൈമാറിയും.
കൈ പൊന്തുന്നില്ല, കൈ പൊന്തുന്നില്ല.
ഉം.
അപ്പൊ അതിപ്പോ സൈ ചേട്ടൻ കെട്ടി തന്നതാ.
ഞാൻ പഠിച്ചു എല്ലാം കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കിട്ടിയതറിയോ?
എന്ന് വെച്ചാല് രണ്ടിനുണ്ടല്ലോ.
രണ്ടിനുമില്ല.
കല്യാണത്തിന് മുമ്പേ എടുത്തിട്ടുള്ള ഫാമിലി ഫോട്ടോ ഇത്.
ഹലോ എന്ന് പറയല്ലേ.
അല്ല അല്ല,
അപ്പോൾ ഇന്നൊരു സന്തോഷ ദിവസാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഇവിടെ ഇതാ എൻ്റെ ബെൽറ്റ് ഊരിയിരിക്കുകയാണ്.
നമ്മളെ
കയ്യിൻ്റെ ഇതാ ഇപ്പോൾ ഈ ഒരു സ്ഥിതിയിലുള്ളത്. കുഴപ്പമില്ല, കൈ അനക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ പൊന്തിക്കാൻ പറ്റൂല.
ഞാൻ
ഇവിടെ വരെയേ പോവുള്ളൂ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകൂല.
പൊന്തിക്ക അത് കുറച്ച് എന്തായാലും ഒരു കുറച്ച് കാലം ഫിസിയോതെറാപ്പി പോലെ ചെയ്യണം എന്നൊക്കെയാ പറഞ്ഞിട്ടുണ്ട്. ചുമര് ഇങ്ങനെ മെല്ലെ മെല്ലെ ആക്കണം എന്നൊക്കെയാ ഡോക്ടർ പറഞ്ഞേ.
പിടിച്ച് പിടിച്ച് പൊന്തിക്കാൻ വേണ്ടിയാ പറഞ്ഞത്.
ഉം. എന്തായാലും ഇപ്പൊ ഈ കൈ കെട്ടി വെച്ച് നിൽക്കുന്ന ഒരു സംഭവം കാണുന്നില്ല, അതിന്റെ ഒരു സന്തോഷം എന്തായാലും ഉണ്ട്.
ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു മോചനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്ഡേറ്റ് അറിയിക്കണം എന്ന് തോന്നി എല്ലാവരെയും. കാരണം എല്ലാവരും ഒരുപാട് പ്രാവശ്യം പറഞ്ഞതല്ലേ അല്ലേ, ചേച്ചി സുഖാവട്ടെ,
അതെ. ഒരുപാട് പ്രാർത്ഥനകളും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങളെല്ലാം പ്രാർത്ഥനയും കാര്യം കൊണ്ട് ഭാഗ്യത്തിന് എന്താ ഓപ്പറേഷൻ എന്നുള്ള രീതിയിലേക്ക് പോകേണ്ട ഒരു ഇതുണ്ടായിട്ടില്ല.
പോയില്ല. അതെ
അപ്പം ഭാഗ്യത്തിനൊക്കെ സെറ്റായിട്ടുണ്ട്. എല്ല് പൊട്ടിയിടുന്ന കുറച്ച് സെറ്റായിട്ട് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി കുറച്ചും കൂടി ഒന്ന് കെയർ ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
പറഞ്ഞത്. അതെ. പിന്നെ ഇനി ഇന്നിപ്പോൾ കുറച്ച് ക്ലീൻ ചെയ്യണം എന്ന് വിചാരിക്കുക.
അതെ, ക്ലീൻ ചെയ്യാൻ, അതായത് ഇപ്പോൾ ഒരു മാസമായിട്ട് എല്ലാ സംഭവങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പം എല്ലാ സ്ഥലത്തും എനിക്ക് എത്തിപ്പെടണമെന്ന് പറ്റൂല.
അതെ,
ഇപ്പൊ
ഒരു നമ്മളൊരു ഇത് തെറ്റിപ്പോയിട്ടുണ്ട്, ആകെ താളം തെറ്റിപ്പോയിട്ടുണ്ട് അല്ലേ.
അത് സാധാരണ നമ്മൾ, അതെ, സാധാരണ എല്ലാം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ മൊത്തം ഒരു ക്ലീനിങ് ചെയ്യലുണ്ട്.
അതെ,
അത് ഇടയ്ക്ക് നമ്മൾ വീഡിയോ ഇടാറുണ്ട് അതിൻ്റെ മൊത്തം. അതൊരു എന്നാലേ നമുക്കൊരു ശരിയാവുള്ളൂ. അപ്പം അത്
എനിക്ക് തന്നെ ഇങ്ങനെ എന്തോ ഇങ്ങനെ കണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ കൈ ഇങ്ങനെ അത് അയ്യോ അതെടുത്ത് വെക്കാം ഇതെടുത്ത് അങ്ങനെ മൊത്തത്തിൽ. പിന്നെ നാളെ നമുക്ക് ഇത് തുടങ്ങാണ്, എന്താ പറയുക, വൃശ്ചികം.
വൃശ്ചികം, അതെ
അപ്പം എല്ലാം കൊണ്ടും ഇന്നത്തെ ദിവസം നമ്മൾ വിചാരിച്ചു എല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കാം. പിന്നെ നമ്മളൊരു ദിവസം എൻ്റെ കൈ പൊട്ടിയതിന് ശേഷമുള്ള ദിവസങ്ങൾ കണ്ടില്ലല്ലോ, പൊട്ടി മാറിയതിന് ശേഷമുള്ള ദിവസം.
അതെ, നല്ല രീതിയിൽ തുടങ്ങാമല്ലോ എന്തായാലും.
അപ്പം ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സജീഷേട്ടൻ്റെ നളപാചകമായിരുന്നല്ലോ ഇത്രയും കാലം.
അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. സ്വാഗതം.
അതുകൊണ്ട് തന്നെ നല്ല മടിയുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതിനെ കൊണ്ട് തന്നെ ശരിക്കും പറയാൻ അരിയൊന്നും വെള്ളത്തിലിട്ടില്ലായിരുന്നേ. അതുകൊണ്ട് തന്നെ നമ്മളോട് പറഞ്ഞു ഇന്ന് ബ്രെഡും മുട്ടയാക്കാന്ന്. ഇന്ന് പിന്നെ കുഴപ്പമില്ല, സ്കൂളില്ലാത്തതിനെ കൊണ്ട് തന്നെ വീട്ടിലാണല്ലോ മക്കൾ. അപ്പോൾ വിശന്നാൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ മുട്ടയിലും ബ്രെഡിലും അങ്ങോട്ട് ഒതുക്കിയിട്ടുണ്ട്. കാരണം അത്രയും പണി നമ്മളെ വീട്ടിലുണ്ട്. ശരിക്കും വീട്ടിൽ വൃത്തിയില്ലാതിരുന്ന് കഴിഞ്ഞാലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾക്ക് ശരിക്കും അറിയുന്നുണ്ട് കേട്ടോ. എൻ്റെ കൈ ഇങ്ങനെ വിറയ്ക്കേനു എന്ത് സാധനം കാണുമ്പോൾ അതൊന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഞാനും സൈഷറിനും മക്കളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ക്ലീനിങ് പരിപാടി. പിന്നെന്ന് വെച്ചാൽ ഈ നിറയെ പൊടിയാവുന്ന സ്ഥലമാണ് ഇവിടെ, റോഡരികിലല്ലേ, അതുകൊണ്ട് തന്നെ നിറച്ചും പൊടിയാവും. പിന്നെ ഈ ഇലേൻ്റെ മുകളിലുള്ള LED bulb പോയിട്ട് കുറേ ആയിട്ടോ. നമ്മളെ വീട്ടിൽ ഈ കേടായ സാധനങ്ങൾ പൊതുവേ വെക്കരുത് എന്നാണും പോലെ. അപ്പോൾ ഞാനതൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. ഇപ്പം എൻ്റെ മൈൻഡിൽ ഓരോ പ്രശ്നങ്ങൾ വരുന്നതിനനുസരിച്ച് ഞാൻ വിചാരിക്കുന്നത് കേടായ ബൾബ് അല്ലെങ്കിൽ ക്ലോക്ക്, പൊട്ടിയ കണ്ണാടി, ഇതൊക്കെ നമുക്ക് ദോഷമായി വരുന്നതാണ് ഞാനിപ്പം പലരിൽ നിന്ന് അറിഞ്ഞത്.
കാണുമ്പോൾ ഒരു സന്തോഷം അല്ലേ സതീഷേട്ടാ?
ഇതാണ് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കിട്ടിയതറിയോ?
അപ്പം അതിനൊന്നുള്ള നേരം ഉണ്ടാവില്ലല്ലേ?
എല്ലാം
ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കഴുകി
വിമാനം പോകുന്നതാ, ഇത് ഹെലികോപ്റ്റർ പോകുന്നതാ,
വിമാനല്ല, ഹെലികോപ്റ്ററാ.
അടിപൊളിയാക്കി വന്നാണ്ടാ സിദ്ധു.
കാറ്റ് മൂടി പോകുന്നുണ്ട്.
സിദ്ധു അടിപൊളിയാക്കി വന്നേ. വേഗം ആക്കി വിട് കുഞ്ഞു.
ഈ വാച്ച് ഞാൻ ഇനി ഉപയോഗിക്കൂല. എന്നാ ഇത് ആ
ഏത് ആ പഴയ ആദ്യത്തെ വാച്ചല്ലേ? അത് പോട്ടെ, ആ വേണ്ടാത്തിനിട്ടോ. സിദ്ധാർത്ഥ വരുന്ന നോക്കട്ടെ സിദ്ധാർത്ഥന്റെ കഴിവ് ഉണ്ടോ? അതെന്താ പോലെ കഴിവൊരു കാതിലല്ലേ അതൊഴിവാ പോയതാടാ.
ഇത് അമ്മേന്റെ കാതിലാ.
അന്ന് അതിനിതില്ല, അതിന് ബാക്കില്ല.
രണ്ടെണ്ണുണ്ട്. 2 രൂപ.
ഒന്നിന് ബാക്കല്ലാത്തത് കൊണ്ട് അത് ഒഴിവായി കളഞ്ഞു.
ഇതെന്താ
ആടാ അതിന് ബാക്കില്ലേ, കാതിൻ്റെ ബാക്ക് ഇടൂലേ? അതില്ല,
എന്ന് വെച്ചാല് രണ്ടിനുണ്ടല്ലോ.
രണ്ടിനുമില്ല. അതാ പിന്നെ എങ്ങനെയാ ഇടുക?
കടിക്കാൻ.
ഇതാട്ടോ സിദ്ധു കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന കേട്ടോ. നമ്മളെ ക്ലാസ് വെക്കുന്ന ട്രേ കണ്ടില്ലേ, അടിപൊളിയാക്കിയിട്ടുണ്ട്. ഞാൻ സിദ്ധുവിന് കൊടുത്തൊരു പണി അതൊന്ന് ക്ലീൻ ആക്കുകയെന്ന്. ഏ സിദ്ധു, ഇവിടെ ഒരുത്തൻ ഇതാ കുറേ നേരമായി ആശാരി പണിക്ക് നിൽക്കുന്നതിലോട്ട് നിൽക്കുന്നു. വേഗത്തിലാക്കിക്ക.
ഇത് നമ്മുടെ ഫസ്റ്റ് ഫോട്ടോ അല്ലേ? കല്യാണത്തിന് മുമ്പേ എടുത്തിട്ടുള്ള ഫാമിലി ഫോട്ടോ ഇത് അല്ലേ?
ഫാമിലി ഫോട്ടോ അല്ലേ? ഇതാ അതിലൊക്കെ സിദ്ധു ഒക്കെ ചെറുതല്ലേ, ദേവുവിനെ കണ്ടില്ലേ ഭയങ്കര തടിയില്ലേ?
നമ്മള് പിഷാരി ആവില്ലേ സിദ്ധു,
നോക്ക്, ഇപ്പോഴത്തെ ദേവു അല്ല, ഇപ്പോഴത്തെ സിദ്ധു അല്ല.
സിദ്ധുവിനെ നോക്കി നോക്ക്. സിദ്ധു ഇല്ല, കുഞ്ഞിന് മാറ്റമുണ്ട്, കുഞ്ഞിന്റെ മുഖമെല്ലാം മാറിയിട്ടുണ്ട്.
കുഞ്ഞൂന് വലിയ മാറ്റമില്ല, എന്നാലും കുറച്ച് മെലിഞ്ഞ് ഒരു ഹൈറ്റ് വെച്ചല്ലേ അതിനേക്കാളും അല്ലേ?
പിഷാരി ആയി പോയി. ഈ ഫോട്ടോ ആണല്ലേ നമ്മള് ഫസ്റ്റ് എടുത്ത്, family photo first എടുത്ത്.
First photo ഇത് കണ്ടില്ലേ നിങ്ങൾ വലിച്ചിട്ടത്? ഇതിനെയൊക്കെ എപ്പോഴാന്ന് ക്ലീനാക്കി കിട്ടുക?
എല്ലാം കുറേ ആയി വരും ഇങ്ങനെ. നമ്മളെ സാധാരണ രണ്ടാഴ്ച കൂടുന്നവരെല്ലാം ശരിയാ.
ഈ സിസ്റ്ററെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നര ആഴ്ച കൂടുന്നതിനനുസരിച്ച് നമ്മൾ തുടയ്ക്കുകയും വൃത്തിയാക്കുകയും ഒക്കെ ചെയ്യുന്ന കേട്ടോ. എങ്ങനെയെങ്കിലും ഞായറാഴ്ച ദിവസം ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്യുന്നതാണ്.
സിദ്ധു
പിള്ളേരെ റൂമിലാവുമ്പോൾ ഫുള്ളും ഈ ഇത് അത് അതെ, അത് റോഡ് സൈഡിലായതുകൊണ്ട് ഫാനിന്റെ മേലെ പെട്ടെന്ന് പൊടിയാവും.
ഇവിടെ പൊതുവേ പൊടിയുള്ള ഒരു സ്ഥലമാണ്.
എന്താ അല്ലേ?
ചൊറിയായിരിക്കും
ബെഡ്ഷീറ്റ്
ഇത് കണ്ടില്ലേ, നിങ്ങൾ നോക്കി നോക്ക്, ഞാൻ പറഞ്ഞ സത്യമല്ലേ? എല്ലാം തട്ടിമുട്ടി അടിച്ച് വരുമ്പോഴത്തേക്ക് അത്രയും പൊടിയായിരുന്നു കേട്ടോ, നിറയെ പൊടി. എനിക്കാണെങ്കിൽ കൈകൊണ്ട് അത്ര സ്പീഡിലൊന്നും ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റൂല, ഉയർത്താനും പറ്റൂല. പക്ഷേ എനിക്കാവും പോലെ ഞാനും അടിച്ച് വാരുന്നേരം ഞാൻ തുടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ ബെഡ്ഷീറ്റും മാറ്റി നല്ല അടിപൊളിയായിട്ട് സതീഷേട്ടനും കുഞ്ഞും ബെഡ്ഷീറ്റ് അടിപൊളിയായിട്ട് വിരിക്കും കേട്ടോ, ഒരിത്തിരി ചുളിവ് പോലും ഇല്ലാണ്ട്. പിന്നെ ഇന്ന് ചോറ് രാവിലെ തന്നെ ചോറും ഒരു കറി ആടെ ആക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ വാങ്ങി ചിക്കൻ്റെ ഒരു കറിയും ഒരു പപ്പടം കാച്ചി ചോറും അതുപോലെ കയപ്പ കൊണ്ടാട്ടുണ്ടായിനെ. അപ്പോൾ അതെന്തിനാ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഈ പരിപാടി തുടങ്ങിയാൽ പിന്നെ ഫുഡ് പരിപാടി നടക്കൂലല്ലോ.
കൊയിലാണ്ടി പോവുക കേട്ടോ. ഇപ്പം ഇങ്ങനെയൊക്കെ കൈ പൊന്തുന്നുണ്ട്, പക്ഷെ ഈ മുടി കെട്ടാൻ ഈ ഇവിടെയുള്ള സംഭവം ഇങ്ങോട്ട് പൊന്തൂല. അപ്പൊ അതിപ്പോ സൈ ചേട്ടൻ കെട്ടി തന്നതാ.
ഞാൻ പഠിച്ചു, എല്ലാം എല്ലാം പഠിച്ചു.
ഇനിയിപ്പോ കൊയിലാണ്ടി ഏച്ചി മൂത്ത ചേച്ചീൻ്റെ വീട്ടിൽ പോവുക. അപ്പോൾ ആടേക്ക് പോകണം. അന്നേരം നോക്കി ഞാൻ ഒരു സാധനം ഏതായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം, ഉപകാരപ്പെടുന്ന സാധനം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കാണിച്ചു കൊടുക്ക് സൈ ചേട്ടാ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണേ. നമുക്കിതാ എല്ലാ സാധനവും എടുത്ത് കാണിച്ചു തരാം. എല്ലാ സാധനങ്ങളും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കട്ടോ. ഇതാ ഇങ്ങനെ ഒരു ഇതുണ്ട്. ഇതിൽ ഞാൻ ഇതാ പൊട്ടും ഇതൊക്കെ ഇട്ട് വെച്ച് ഇതാ ഇതിൽ നമുക്ക് ലിപ്സ്റ്റിക്ക് നമ്മളെ ഓരോരോ അല്ലാത്ത സാധനങ്ങളൊക്കെ ഇതിലോട്ട് ഇട്ടേക്കാം. പിന്നെ ഇവിടെ ശരിക്കും എന്തെങ്കിലും ഇങ്ങനെയുള്ള ബോട്ടിലൊക്കെ വെക്കാം. ഞാൻ പക്ഷേ ഇങ്ങനെയുള്ള കുറേ ക്ലിപ്പുള്ളതിനെ കൊണ്ട് അങ്ങനെ വെച്ചിട്ടോ. ബാക്കി നമ്മളിതാ ക്രീം കാര്യങ്ങൾ ഇതൊക്കെ സെറ്റാക്കി വെക്കാം. അധിക വലിപ്പമൊന്നുമില്ല അല്ലേ?
അതെ.
നമുക്കെല്ലാം കൂടി സെറ്റാക്കി അറേഞ്ച് ചെയ്ത് വെക്കട്ടോ, ഒരു വൃത്തി ഉണ്ടാവും. അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലിട്ട് വേറൊരു പാത്രത്തിലിട്ട് ഞാനൊരു 100 കുപ്പി ചെറിയ ചെറിയ കുപ്പിയിലിട്ട് വെച്ച് എല്ലാം കൂടി ഇപ്പോൾ ഏകദേശം ഒന്നിലാക്കി അതിൻ്റെ. പിന്നെ വേറൊരു സാധനമാണ് ഇതാട്ടോ. ഇതെനിക്ക് അത്രയും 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 ഉപകാരമായിരുന്നു എനിക്ക്. കണ്ടോ, ഈ വള സെറ്റ് ചെയ്ത് ഇത്ര വളയുള്ളൂ കേട്ടോ. കുറേ വളയുള്ളവർക്ക് കുറേ വള സെറ്റ് ചെയ്ത് വെക്കാം. ഇതാ ഈ സാധനം കേട്ടോ. ഇതിങ്ങനെ എടുക്കുക, ഇതിലേക്ക് ഇടുക, എന്നിട്ട് ഇവിടെ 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 വെക്കുക. ഇതാണുള്ളൂ. ഇതെങ്ങനെയാവുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഇങ്ങനെ പൂട്ടിയിട്ടിട്ട് പെട്ടിയിലോട്ട് വെച്ചാൽ ഇത് പൊട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നീ പോയി പോയി ഇതാവുകയില്ലല്ലോ. പിന്നെ നല്ല ഇതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുക്കട്ടോ. അത്രയും നല്ല ഒരു ഗുണമുള്ളൊരു സാധനമാണ്. അതേപോലെ തന്നെ ഈ ഒരു ഫാൻസി എല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയ ഇതെല്ലാം ഒരുപാട് സാധനം വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ പൗഡർ വെച്ചിട്ട് ക്രീം, ക്യൂടെക്സ് ഒക്കെ എല്ലാം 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 സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ കണ്ടില്ലേ, എല്ലാം ക്ലീൻ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അയ്യകത്ത് കാണാൻ പറ്റും.
എങ്ങനെയുണ്ട്? ഞാനാക്കിയ മാതിരിയാ ചോദിക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ?
സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ എന്തോ ഒരു സുഖമുണ്ട്.
ഞാൻ തന്നെ ചെയ്തിട്ട് സൂപ്പറായിട്ടെന്ന് പറയാൻ നിൽക്കണ്ട.
അതെ, മൊത്തത്തിലൊന്ന് എല്ലാം ഒന്ന് റെഡി ആയിട്ടോ. അപ്പൊ നമുക്ക് പോകാൻ നോക്കട്ടെ അല്ലേ?
നമ്മളെന്തായാലും പോകാൻ നോക്കട്ടെ. പോവാ.
ഓ, കൈ പോക്ക് കാല് പോക്ക് അംഗവൈകല്യം. ആ പോവാ.
റെഡിയല്ലേ? പോട്ടെ, പോവാ.